ഇന്നത്തെ നമ്മളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. ടൈം ഇതാ ഇപ്പോൾ ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റും വെയിലൊക്കെ ഉള്ള ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ നമ്മളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് ഈ ഒരു ടൈമിലാട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്നില്ലെങ്കിൽ ഒന്നരാടെങ്കിലും വീഡിയോ ഒക്കെ ഇടുമെന്ന് പറഞ്ഞിക്കാണ്ട് പോയിട്ട് പിന്നെ ഒരാഴ്ചക്ക് ശേഷമാണ് പിന്നെ ഇപ്പോൾ വീഡിയോ ഇടണേ. ഒന്നല്ല വിചാരിക്കണമെന്ന് നടക്കണമെന്ന് അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 2-3 ആഴ്ചയോളായി ജലദോഷം പനിയൊക്കെ ആയിട്ട്. ഫസ്റ്റ് ജലദോഷം പനി അങ്ങനെയൊക്കെ ഉണ്ടായി പോയതേനു. പിന്നെ കഴിഞ്ഞ ആഴ്ച ഒരു യാത്ര ചെയ്തു, അത് പറ്റിയില്ല എന്ന് തോന്നുന്നു. വീണ്ടും ശ്വാസം മുട്ടൊക്കെ വന്നു. അപ്പോൾ ഒരാഴ്ചയോളായി ഇതിമ്മ ഇങ്ങനെ കിടന്ന് ഇടങ്ങേറാവുകയാണ് കേട്ടോ. അപ്പം അതാണ് വ്ളോഗൊന്നും ഇടാഞ്ഞത്. നമ്മളെ ഉമ്മച്ചി ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മ ഇപ്പം എണീറ്റ് വന്നതാണ് കേട്ടോ. എണീറ്റ് വന്ന് ചോറും മരുന്നൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മളെ ഒരു ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് കുറച്ചായല്ലോ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇന്നൊരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ല ഡെയിലി വീഡിയോ ഇടും എന്നൊരാടും വീഡിയോ ഇടുന്നൊന്നും ഞാൻ പറയണില്ല. കാരണം അങ്ങനെ പറഞ്ഞ ദിവസങ്ങളൊന്നും പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ കഴിയലില്ല കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ പറ്റുന്ന മാതിരിയൊക്കെ നമ്മൾ വീഡിയോ ഇട്ട് പോകും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിലോളം ഓപ്ഷൻ സെലക്ട് ചെയ്യുക കേട്ടോ. നല്ല മറ്റുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. സ്കിപ്പ് ചെയ്യാതൊക്കെ വീഡിയോ കണ്ട് മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം. ഉറങ്ങല്ലേ ഒന്ന് അതിൻ്റെ ഇടയിൽ 2 ദിവസം മുന്നേ ഒന്ന് വീണ് കേട്ടോ. അതാണ് കണ്ണിങ്ങനെ ചെറുതായിട്ടുള്ള ഇവിടെ കണ്ണിൻ്റെ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു മുറിവൊക്കെ വന്നിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് വലിയ മുറിയൊന്നും ഇല്ലാണ്ട് കഴിച്ചില്ലായി. ഇതുപോലെ മുന്നേ ഇതുപോലെ 2 പ്രാവശ്യം വീണിട്ട് ഒന്ന് തലക്ക്, പിന്നെ ഒന്ന് ചുണ്ടിൻ്റെ ഇവിടെ ഓടോ പൊട്ടിയിട്ട് സ്റ്റിച്ചൊക്കെ ഇട്ടതായിരുന്നു. എന്തോ ഭാഗ്യത്തിന് വലിയ മുറിവൊന്നും പറ്റിയില്ല കേട്ടോ. കട്ടുമെന്ന് ഇങ്ങനെ കൂന്ന് നിൽക്കാണ്ട് അങ്ങനെ കമിഴ്ന്ന് വീണതാണ്. അപ്പോൾ ഈ ടൈൽസിൻ്റെ വക്കുണ്ടല്ലോ, അത് തട്ടിയിട്ട് ഇവിടെ മുറിയായതാണ്. അത് മതിയായിരുന്നു വലിയ മുറിയാവാൻ. പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് അത്ര വലിയ മുറിയൊന്നും ആയില്ല. അൽഹംദുലില്ലാ, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ, എനിക്കും കഫക്കെട്ട്, ഉമ്മാക്കും കഫക്കെട്ട്, ഇങ്ങനത്തെ അസുഖം ഇങ്ങനെ എല്ലായിടത്തും ഇപ്പം ഇങ്ങനത്തെ അസുഖം തന്നെയാണല്ലോ അല്ലേ, കാലാവസ്ഥൻ്റെ മാറ്റം കൊണ്ടൊക്കെ. ഇനിയിപ്പോൾ ഈ പൊടിൻ്റെ കാലം കഴിയോളം എനിക്കിങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. പൊടി മാറാല അതൊന്നും പറ്റൂല, അലർജിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പോൾ ഈ ഒരു കുറച്ച് കാലം ഇനി ഇങ്ങനെ ആയിരിക്കും അല്ലേമ്മ? മോശല്ലേ?
നിങ്ങളെ കഥ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ. കുറ്റം പറഞ്ഞല്ല, നമ്മള് വ്ളോഗില് പറഞ്ഞാട്ടോ നിങ്ങളിപ്പോ വരുന്നുള്ളു. നിങ്ങളെ മുഖം ഒന്ന് പോത്തണ്ട, പിന്നെ ഞങ്ങളെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ നമ്മളെ താത്ത വരണുണ്ട്. ഇന്ന് ബാഗറ്റൊക്കെ ആണല്ലോ. ഉമ്മാക്കിന്ന് കോളുണ്ട് ഉമ്മ. ഗൂസ്ബെറി.
നമ്മളോട് വേണ്ടത് കൊടുക്കാം.
എന്താ?
വീഡിയോ എടുത്തിട്ട്.
നിങ്ങളെ വൈറലാക്കിയാൽ നിങ്ങളെ ചാനൽ തുടങ്ങി ഞങ്ങൾ ഫേമസ് ആയാലോ. മരിച്ചു പോയാൽ ഇങ്ങനത്തെ ഒരാൾ ജീവിച്ചിരിക്കണ്ടെന്ന് അറിയുന്നല്ലോ, അടുത്ത തലമുറക്ക് കാണുന്നു.
വെച്ചെങ്കിൽ ഇതിന് ആവതില്ല. വർത്താനം പറയാൻ കൂടെ കിട്ടുന്ന ഈ ദിവസം കിട്ടും. അല്ല, ഈ നീച്ച വന്നാ കട്ടി കൂടി കുളിച്ചൂടാ?
കുളിക്കൂല അറിഞ്ഞോട് ഉമ്മ.
ഒറ്റ പോയി ഒന്ന് കുളിച്ചൂടാ?
കേക്കണ കൂടെ ഞങ്ങള്.
കുളിക്കൂല? എന്താ കുളിക്കേ?
ബീച്ചിക്കാണ്ട് മണ്ടാത്തക്ക് പോവാ. അപ്പൊ എന്താണ് ഒച്ചപ്പാടിട്ടവൻ പോയൊക്കെയാണ്. അപ്പൊ റൂമിന്ന് ഞാൻ അങ്ങോട്ട് പോന്നപ്പോ വല്യ നീച്ചേക്ക്.
ആരും വേണ്ടില്ല.
കണ്ണിന്റെ വീർപ്പ് പോയിട്ടില്ലല്ലേ?
നെല്ലിക്കൊന്ന് പോകില്ല കേട്ടോ.
ഒക്കെ പാടിക്കണ പറയാ. വേപ്പന്തായി പറിച്ചേക്കാനയക്കണല്ലേ? ഏ മൊത്ത നിങ്ങൾ പോവാ, ഞാൻ വന്നിട്ട് പോവാ. ആ, ഞാൻ വരാം, ഞാൻ വരാം. രണ്ടാള് പിടിക്കാം. നിങ്ങൾ പോ. അതാരാ വിളിക്കണ്?
അതാരാണ് അതിനകത്ത്?
ഞാനല്ല. ഫോൺ എടുത്താക്കി. മഞ്ഞാണ്. ഇതല്ലേ ഇന്നലെ നിങ്ങൾ വരും മറ്റേ ഷാള് ഇതേന്ന്. അങ്ങനെ താത്ത ഡ്യൂട്ടി കഴിഞ്ഞ് പോവുകയാണ്. ഇനി നാളെ വരും.
നാളെ സോക്കാണ് മാറ്റിക്കാം.
നെറ്റ് കിട്ടൂലെന്ന് ഇവിടുന്ന് വർത്താനം പറഞ്ഞു പോയിക്കോളി. ആ, അങ്ങനെ തന്നെ പറയും.
താത്ത വന്നതിൻ്റെ ശേഷം ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയി വന്നിട്ടോ. അത്രയും ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ ഇതുവരെ കൊണ്ടുപോയി കാണിച്ചിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ പോയി വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുക്കണത് കേട്ടോ. അപ്പം മെച്ചിതാ അമ്മ അതവിടെ ഉറങ്ങാൻ സെറ്റായി ഇരിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഉറക്കണ്ടാ? ഉമ്മച്ചി ഇപ്പം തന്നെ ഉറങ്ങണ്ടാ? ഞാൻ ഫുഡ് കഴിച്ചിട്ട് മരുന്ന് കുടിച്ചിട്ട് വരാട്ടാ. ട്ടാ ഒരു വെയിറ്റ് ചെയ്യില്ലേ? ഉറങ്ങണാ? വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ ഇപ്പോൾ രാത്രിയാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് ഡോക്ടറെ അടുത്ത് പോവേണ്ടായിരുന്നു. ഇത്ര ദിവസമായിട്ട് ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടില്ലേന്നു, വയ്യാണ്ടായിട്ടൊന്നും. പിന്നെ ഞാനങ്ങനെയാണ്, മാറുന്നില്ല എന്ന് ഉറപ്പായാലേ ഡോക്ടറെ അടുത്തേക്ക് പോവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ പനിയൊക്കെ വന്നാൽ വീട്ടിൽ പാരാസിറ്റമോളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കുടിച്ചിട്ട് അങ്ങനെ അസുഖം മാറ്റാറാണ്. ചിലപ്പോൾ അങ്ങനെ കുടിച്ചാലും അസുഖം മാറിയിട്ടില്ലെങ്കിൽ ഡോക്ടറെ അടുത്തേക്കൊക്കെ പോവുള്ളൂ. അപ്പം ഇതിപ്പോൾ എനിക്കൊരു രണ്ടാഴ്ചയോളായിട്ടോ ഇങ്ങനെ വേറെ ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടില്ലേന്ന്. അപ്പം ഇന്നിപ്പോൾ ഏതായാലും ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് പനി ജലദോഷം അങ്ങനത്തെ ഒക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ കഫം കെട്ടിയിട്ട് ശ്വാസം കിട്ടാത്ത പോലെ ആയിട്ട് അതൊന്നും മാറുന്നില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കുമ്പോൾ ചെറിയ പണിയൊക്കെ എടുക്കുമ്പോൾ തന്നെ ശ്വാസം ഇങ്ങനെ കിട്ടാണ്ടാവുകയാണ്. അപ്പോൾ അതിപ്പോൾ ഇന്ന് വേഗം ഡോക്ടറെ അടുത്തേക്ക് പോയത്. എനിക്ക് ഡോക്ടറെ കാണിക്കാൻ ഒന്നാമത്തെ പേടിയാണ്. കാരണം ഒന്നാമത്തെ ഞാൻ വെയിറ്റുള്ള ആളാണല്ലോ. അപ്പോൾ ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് ചെയ്യുന്നു ഡോക്ടറെ കണ്ടാൽ തന്നെ അത് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് അങ്ങനെ ഓരോ ടെസ്റ്റുകൾ എഴുതി തരും. അപ്പോൾ അതുകൊണ്ടാണ് ഡോക്ടറെ അടുത്തൊക്കെ പോകാനുള്ള ഒന്നാമത്തെ മടി. ഓരോന്നും ഇങ്ങനെ ഇപ്പൊ കഴിഞ്ഞൊരു ജലദോഷം പനി പിടിച്ചിട്ട് ഇതേമാതിരി കാണിക്കാൻ വേണ്ടി പോയപ്പോൾ അന്ന് രക്തം ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് രക്തം ടെസ്റ്റ് ചെയ്യിച്ചു. പക്ഷെ അതിലൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, റിസൾട്ടിലൊന്നും അൽഹംദുലില്ലാ. പക്ഷെ ഇങ്ങനെ ഓരോ ടെസ്റ്റുകളും ഇങ്ങനെ എഴുതി തരുമ്പോൾ നമുക്ക് ഇടങ്ങാറ്, വർത്താനം പറയാനൊക്കെ ഓരോ ബുദ്ധിമുട്ടുണ്ട്, ശ്വാസം ഇങ്ങനെ മര്യാദക്ക് കിട്ടായിട്ട്. പിന്നെ അപ്പോൾ നമ്മളെ താത്ത വന്ന് താത്ത പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ആരും ഇല്ല, നാത്തൂമാരൊക്കെ അവരെ വീട്ടിലാണ്, ഓരോ പരിപാടികളായിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ ഉമ്മാന്റെ എല്ലാ കാര്യങ്ങളും കഴിച്ചിട്ടാട്ടോ താത്ത പോയിട്ടുള്ളത്. ഫുഡ് എടുക്കലും മരുന്ന് കൊടുക്കലൊക്കെ കഴിച്ചിട്ടാണ് താത്ത പോയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് കെടുത്തി കൊടുത്താൽ മതി. പിന്നെ അപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഞാൻ നേരം വെളുത്തൊരു സാധനം കഴിച്ചിട്ടില്ല കേട്ടോ. ഫുള്ള് വെള്ളത്തിന്മേലാണ് പോയിട്ടുള്ളത്. വിശപ്പ് നല്ലോണം ഉണ്ട്, പക്ഷെ ഫുഡിൻ്റെ കഴിക്കാൻ പറ്റണില്ല. ഒന്നാമത്തെ വായക്കൊന്നും ഒരു രുചിയായിട്ട് തോന്നുന്നില്ല. പിന്നെ അങ്ങോട്ട് ഇറക്കുമ്പോഴും ഫുഡ് ചങ്കിൻ്റെ ഇങ്ങനെ ഇറക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിക്കാനും മര്യാദക്ക് തോന്നണില്ല, ഫുഡിനൊരു ടേസ്റ്റും തോന്നുന്നില്ല. പിന്നെ ഞാനൊന്നും കുക്ക് ചെയ്തിട്ടില്ലേന്ന്, വയ്യാത്തോണ്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ. കാക്ക രാവിലെ എണീറ്റ് ഒരു പഴം കഴിച്ച്, അങ്ങനെ പോയി. കാക്ക പോയതൊന്നും ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല. പിന്നെ ഞാൻ എണീറ്റ് വന്നപ്പോൾ ഡോറൊക്കെ ഇങ്ങനെ ചാരി വെച്ചിട്ടുണ്ട് ഫ്രണ്ടിലത്തെ. മനസ്സിലായി കാക്ക പോയിക്കണേന്നുള്ളത്. പിന്നെ വിളിച്ചൊക്കെയോ പട്ടാമ്പി താത്ത വിളിച്ചോക്കിയപ്പോൾ പട്ടാമ്പി എവിടോ ആണ് പറഞ്ഞു. അപ്പോൾ കാക്ക അങ്ങനെ രാവിലെ കാക്കാൻ്റെ പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. കച്ചവടത്തിനൊക്കെ നേരത്തെ പോവാനുള്ളതല്ലോ. അപ്പോൾ കാക്ക അങ്ങനെ ഫുഡൊന്നും കഴിക്കാണ്ടാ പോയത്. കാക്ക പിന്നെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കൂട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഒരു വൈകുന്നേരം ഒരു 3:30 4 മണിയൊക്കെ കഴിക്കണം കുറച്ച് ചോറ് വെക്കുമ്പോൾ. അതുവരെ ഉമ്മ എണീറ്റിട്ടില്ലേനു, ഉമ്മ എണീക്കാണ്ട് കിടക്കല്ലേ. പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാനോ ഫുഡ് ഉണ്ടാക്കാനും വയ്യ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ചോറും കടിയൊന്നും ചായ രാവിലത്തെ ചായയും കടിയൊന്നും ഉണ്ടാക്കാൻ. പിന്നെ വൈകുന്നേരം ഉമ്മ എണീറ്റ് വന്നാൽ പിന്നെ ഒന്നും കഴിക്കാനില്ലല്ലോ. അപ്പോൾ കുറച്ച് ചോറുണ്ടാക്കി. അപ്പോൾ പിന്നെ താത്ത വന്നിട്ടോ. അപ്പോൾ താത്ത തന്നെ ചോറ് റൈസ് പോട്ടിൽ ചോറുണ്ടാക്കി വെച്ചപ്പോൾ പിന്നെ താത്തന്നെ അത് ഊറ്റിയെടുത്തൊക്കെ ചെയ്തു. പിന്നെ കറി ഇന്നലെ നാത്തൂൻ്റെ വീട്ടിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ട് താത്ത ഒരു കറി ഉണ്ടാക്കി തന്നു. ഉമ്മ എണീറ്റപ്പോൾ പിന്നെ ഫുഡൊക്കെ ആയിട്ടോ. താത്ത വന്നുകൊണ്ട് ചോറും കറിയൊക്കെ ആയി. അപ്പം അത് ഉമ്മാക്ക് കൊടുത്തു. ഞാനൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്കൊക്കെ ഉണ്ട് കേട്ടോ. ആൻറ്റിബയോട്ടിക്കൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല വിശപ്പാണല്ലോ. എനിക്കങ്ങനെ കേട്ടോ, ആൻറ്റിബയോട്ടിക്കൊക്കെ കുടിക്കുമ്പോൾ നല്ല വിശപ്പും വെള്ളത്തിന് നല്ല ദാഹമൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഫുഡ് കഴിച്ചിട്ട് മരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇതാണ് കേട്ടോ താത്താൻ്റെ ബീഫ് കറി. അമ്മ ഉകല്ലിട്ട് ഉറക്കം വലിയത് പറഞ്ഞേ. ഉമ്മച്ചി അവിടെ ഇരുന്ന് നല്ലോണം ഉറക്കുന്നുണ്ട്. ഉറങ്ങിയില്ലേ? നീക്ക് ഉമ്മ ഉറക്കം. അതാ വായന തട്ടിക്കുന്നേ.
അങ്ങനെ അതാ എൻ്റെ ഫുഡ് കഴിക്കലും മരുന്നൊടിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മ അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മേൻ്റെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ കുറച്ച് ദിവസമായിട്ട് 2-3 മാസങ്ങളായിട്ട് തന്നെ ഇങ്ങനെയാണ്. കൂടുതൽ നിങ്ങളെ പറ്റിയിട്ട് തന്നെ പറഞ്ഞ് എന്നെ തോന്നുന്നു കൂടുതൽ ടൈം ഉറങ്ങും, കുറച്ച് ടൈം ഉണർന്നിരിക്കും. അങ്ങനെയാണ്. ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവേക്കാരം. അപ്പൊ അതിനനുസരിച്ച് ഉമ്മ ഇങ്ങനെ നല്ലോണം ടയേർഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉമ്മാന്റെ അസുഖമായി കഴിഞ്ഞപ്പോ എനിക്ക് അസുഖം. അങ്ങനെ കുറച്ച് മാസങ്ങളായിട്ട് കുറച്ച് എന്താ പറയാ സുഖമില്ലാത്ത ദിവസങ്ങളാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലാണ്, അതിന് മുന്നേ കഴിഞ്ഞ വീഡിയോയിലാണെന്ന് തോന്നണം, ദിവസമില്ലെങ്കിലും ഒന്നരാടെങ്കിലും വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്താ വിചാരിക്കണോ ഒന്ന് നടക്കണത് വേറെ ഒന്ന്. അങ്ങനെയാണ് ഇപ്പൊ ലൈഫില്. ഡെയിലി ഇങ്ങനെ നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോ ഒക്കെ എന്താ പറയാ ഭയങ്കര വേറെ കാര്യങ്ങളൊന്നും ഇങ്ങനെ ചിന്തിച്ചിരിക്കാനുള്ള ആ ടൈം ഒരു ഫ്രീ ടൈം കിട്ടണില്ല. എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് എപ്പോഴും ഇങ്ങനെ ബിസി ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരിക്കാനൊന്നും അങ്ങനെയൊന്നും നേരം ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഒരു ആക്റ്റീവായിട്ട് ഇങ്ങനെ ഇരിക്കാൻ ഇങ്ങനെ തോന്നും. വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, ഡെയിലി ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈം ആകുമ്പോഴത്തും അപ്ലോഡ് ആക്കണം. അങ്ങനത്തെ ഒക്കെ എന്താ പറയാ ലൈഫിൽ ഒന്നും കൂടെ ഒരു ബിസി ആയ പോലൊക്കെ തോന്നും. ഞാൻ പിന്നെ ഡെയിലി വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അസുഖം വന്നതിൻ്റെ ശേഷം പിന്നെ വീഡിയോ എടുക്കാൻ പോയിട്ട് ഫോൺ എടുക്കാൻ പോലും തോന്നലില്ലേന്. പക്ഷെ അല്ല ഇവിടുന്ന് അസുഖമൊക്കെ ഒന്ന് മാറി കിട്ടുകയാണെങ്കിൽ വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഞാൻ പറയണില്ല, പറയുമ്പോ ഒന്നും നടക്കലില്ല. എൻ്റെ ആഗ്രഹം അതാണെന്ന് പറയാം, ഡെയിലി ഇങ്ങനെ വീഡിയോ ഇട്ട് പോകണമെന്നൊക്കെ. അറിയാലോ, അപ്പൊ എനിക്ക് പുറത്ത് പോയിട്ടൊന്നും ചെയ്യാൻ കഴിയൂല എന്നൊക്കെ. അപ്പൊ വീട്ടിലിരുന്നിട്ട് ചെറിയൊരു വരുമാന മാർഗം കണ്ടെത്തണം അങ്ങനൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കണമെന്ന്, ഡെയിലി വീഡിയോ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. ഞാൻ ആദ്യം കേക്കൊക്കെ ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. കേക്കുകളൊക്കെ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പിന്നീട് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറി. അപ്പൊ പിന്നെ ഇപ്പൊ ഞാൻ ഓർഡർ ഒന്നും എടുക്കലില്ല. അത് ഐസിങ് ചെയ്യുമ്പോഴൊക്കെ അതിന്റെ ഡെക്കറേഷൻ ചെയ്യുമ്പോഴോ അതിൽമേ ഇരിക്കുമ്പോ കേക്ക് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കണവർക്ക് അറിയാം കുറച്ച് പണിയുള്ള കാര്യമാണ്. അപ്പോൾ അതിന്മേൽ ഇങ്ങനെ ഇരിക്കുമ്പോ പിന്നെ ഉമ്മാനെ ശ്രദ്ധിക്കാനൊന്നും ചിലപ്പോൾ നേരം കിട്ടൂല. അപ്പോൾ എന്താണ് ഞാൻ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇരുന്ന് കേക്ക് ഉണ്ടാക്കുക അല്ലെങ്കിൽ അത് അയിമ പണി കിട്ടുമ്പോൾ ഇമ്മ ഇവിടെ വേറെ എന്തെങ്കിലുമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും വായക്കിട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കാട്ടി കൂട്ടിയിട്ടുണ്ടാവും. അതിനൊക്കെ ഉമ്മാനെ ശ്രദ്ധിക്കാൻ പറ്റൂല. അത് പിന്നെ കേക്ക് ഞാൻ ഒഴിവാക്കി. കേക്കും പിന്നെ നമ്മളെ ഈ ചാനലിൽ ആദ്യം റെസിപ്പിയായിട്ട് റെസിപ്പികൾ മാത്രം ചെയ്തിടാന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയ ചാനല്, റെസിപ്പിൻ്റെ വീഡിയോസ് മാത്രം ചെയ്യാന്ന് വിചാരിച്ച് തുടങ്ങിയ ചാനല്.
അപ്പം എന്താണ് റെസിപ്പികളൊക്കെ ഒഴിവാക്കിയത് ഞാനതാണ് കേട്ടോ. പിന്നെയാണ് ഞാൻ വ്ളോഗുമൊക്കെ തിരിഞ്ഞു. വ്ളോഗാകുമ്പോൾ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എനിക്ക് എന്താ പറയുക, ശ്രദ്ധിക്കാനും പറ്റുന്നുണ്ട്, എനിക്ക് എൻ്റെ പണിയെടുക്കാനും പറ്റുന്നുണ്ട്. അതാണ് ഞാൻ വ്ളോഗ് എടുത്തത്. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാല്ലാ പറ്റുന്ന മാതിരിയൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിടും.